ഇന്നിപ്പോൾ കേരളത്തിൽ ട്രെയിൻ സർവീസ് ഇല്ലാത്ത രണ്ട് ജില്ലകളിലൊന്നാണ് ഇടുക്കി. എന്നാൽ തിരുവിതാംകൂറിലെ ആദ്യകാല റെയിൽവേകളിലൊന്ന് ഇടുക്കി ജില്ലയിലെ മൂന്നാറിലായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാലിലാണ് തിരുവിതാംകൂറിൽ തീവണ്ടികൾ ഓടിത്തുടങ്ങിയത്. തൊട്ടുപിന്നാലെ ആയിരത്തി തൊള്ളായിരത്തി എട്ട് മുതൽ മൂന്നാറിലും ട്രെയിൻ സർവീസുകൾ ആരംഭിച്ചു. തോട്ട വ്യവസായത്തിനായി മൂന്നാറിലെത്തിയ ഇംഗ്ലീഷുകാരായിരുന്നു ഇതിനു പിന്നിൽ. അക്കാലത്ത് മൂന്നാറിലെ ചായത്തോട്ടങ്ങളിൽ ഉൽപ്പാദിപ്പിക്കുന്ന തേയില കാളവണ്ടിയിൽ ടോപ്പ് സ്റ്റേഷനിലും അവിടെ നിന്ന് റോപ്പ് വേയിൽ മലയടിവാരത്തുള്ള തമിഴ്നാടൻ ഗ്രാമത്തിലും എത്തിക്കുകയാണ് ചെയ്തിരുന്നത്. ഇത് പിന്നീട് ബോഡിനായ്ക്കന്നൂർ വഴി മദ്രാസ് തുറമുഖത്തെത്തിച്ച് കയറ്റുമതി ചെയ്യും. ആയിരത്തി തൊള്ളായിരത്തി രണ്ടിൽ കാളവണ്ടികൾക്ക് പകരം മൂന്നാറിൽ നിന്നും മുപ്പത്തിയഞ്ച് കിലോമീറ്റർ അകലെയുള്ള ടോപ്പ് സ്റ്റേഷനിലേക്ക് Monorail ആരംഭിച്ചു. ഒരേയൊരു പാളം മാത്രമുള്ള റെയിൽവേയാണ് Monorail. ഇതിന്റെ ഒരു വശത്തെ ചെറിയ ചക്രം പാളത്തിലൂടെയും മറുവശത്തെ വലിയ ചക്രം സമാന്തരമായി റോഡിലൂടെയും സഞ്ചരിക്കും. എഞ്ചിനുകളില്ലാത്തതിനാൽ കാളകളെയും കുതിരകളെയും ഉപയോഗിച്ചാണ് വണ്ടി വലിച്ചിരുന്നത്. കുതിരകൾക്കും കാളകൾക്കും വേണ്ടിയുള്ള കൂറ്റൻ തൊഴുത്ത് നിർമ്മിച്ചിരുന്നത് കുണ്ടളയിലായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എട്ടായപ്പോഴേക്കും മോണോറെയിലിനു പകരം മൂന്നാറിൽ നിന്നും ടോപ്പ് സ്റ്റേഷനിലേക്ക് ട്രെയിൻ സർവീസ് ആരംഭിച്ചു. കുണ്ടളവാലി ലൈറ്റ് റെയിൽവേ എന്നായിരുന്നു ഇതിന്റെ പേര്. അക്കാലത്തെ ഭൂപടങ്ങളിൽ പോലും Munnar top station railway line അടയാളപ്പെടുത്തിയിരുന്നു. P R Buchanan, G W Cole എന്നീ ഇംഗ്ലീഷുകാരാണ് മൂന്നാറിൽ ട്രെയിൻ സർവീസ് ആരംഭിക്കുന്നതിന് നേതൃത്വം നൽകിയത്. ഇതിനായി ഇംഗ്ലണ്ടിൽ നിന്നും ഇറക്കുമതി ചെയ്ത എഞ്ചിൻ ഭാഗങ്ങൾ ബോഡിമെട്ടിലെ മലഞ്ചെരിവുകളിലൂടെ വലിച്ചു കയറ്റി മൂന്നാറിലെത്തിച്ച് കൂട്ടിയോജിപ്പിച്ചു. ഹൈറേഞ്ചർ, കുണ്ടളെ, ആനമുടി, ബുക്കാനൻ എന്നിങ്ങനെ നാല് എഞ്ചിനുകളാണ് ഇവിടുത്തെ ട്രെയിനുകൾക്കുണ്ടായിരുന്നത്.
ഇപ്പോഴത്തെ മൂന്നാർ ടൗണിലുള്ള ഈ കെട്ടിടമായിരുന്നു അന്നത്തെ പ്രധാനപ്പെട്ട railway station. Mattupetty, Palar, top station എന്നിവിടങ്ങളിലെല്ലാം ചെറിയ സ്റ്റേഷനുകളായിരുന്നു. തുടർന്നുള്ള പതിനാറ് വർഷം തേയിലയ്ക്കൊപ്പം ആളുകളും ഇതുവഴി ട്രെയിനിൽ സഞ്ചരിച്ചു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലെ മഹാപ്രളയത്തിലും ഉരുൾപൊട്ടലിലും റെയിൽവേ പാലങ്ങളും തീവണ്ടിപ്പാളങ്ങളുമെല്ലാം തകർന്നടിഞ്ഞു. നശിച്ചുപോയ ട്രെയിൻ ഗതാഗതം പുനഃസ്ഥാപിക്കാൻ പിന്നീട് ഒരു ശ്രമവും നടന്നില്ല. ഇന്നിപ്പോൾ പഴയ കുണ്ടളവാലി ലൈറ്റ് റെയിൽവേയുടെ അവശിഷ്ടങ്ങൾ പോലും നാമമാത്രമാണ്. മൂന്നാർ ടൗണിൽ ഇപ്പോഴുള്ള ഈ പാലം പഴയ റെയിൽവേ പാലമായിരുന്നു. ടോപ്പ് സ്റ്റേഷനിലെ റെയിൽവേ സ്റ്റേഷൻ ഇരുന്ന സ്ഥലവും കാണാനുണ്ട്. പാളങ്ങളുടെയും മറ്റും അവശിഷ്ടങ്ങൾ കൊണ്ട് പലതരത്തിലുള്ള നിർമ്മിതികളുണ്ടായി. ബാക്കിയെല്ലാം ഫോട്ടോകളിൽ മാത്രം അവശേഷിക്കുന്നു. വീഡിയോ ഇഷ്ടമായവർ ലൈക്ക് ചെയ്യണമെന്നും Kerala Narratives എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും അഭ്യർത്ഥിക്കുന്നു.